വിഷം കഴിച്ച് മരിച്ച വ്യക്തിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താതെ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും പൊതുദർശനം നടക്കുന്നതിനിടെ പോലീസ് അകമ്പടിയോടെ തിരികെ കൊണ്ടുപോവുകയും ചെയ്ത പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ സംഭവം കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളുടെ കെടുകാര്യസ്ഥതയുടെയും ഉത്തരവാദിത്തമില്ലായ്മയുടെയും ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ലോകോത്തരമെന്ന് നാം അഭിമാനിച്ചിരുന്ന കേരള മോഡലിനേറ്റ കനത്ത പ്രഹരമാണിത്. പാലക്കാട് മുണ്ടൂർ സ്വദേശി സദാശിവന്റെ മരണാനന്തര ചടങ്ങുകളിലാണ് നാടകീയമായ രംഗങ്ങൾ അരങ്ങേറിയത്. വിഷം കഴിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഒരു മാസമായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സദാശിവന്റെ മരണം ആശുപത്രി അധികൃതർ സ്വാഭാവിക മരണമായി കണക്കാക്കി. വിഷം ഉള്ളിൽ ചെന്നതുമായി ബന്ധപ്പെട്ട കേസുകളിൽ പാലിക്കേണ്ട നിർബന്ധിത നിയമ നടപടിയായ പോസ്റ്റ്മോർട്ടം പൂർണ്ണമായും അധികൃതർ വിസ്മരിച്ചു. മരണത്തെ തുടർന്ന് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തെങ്കിലും നടപടിക്രമങ്ങളിലെ വീഴ്ച അധികൃതർക്ക് ബോധ്യപ്പെട്ടതോടെ മരണവീട്ടിൽ പൊതുദർശനം നടക്കുന്നതിനിടെ പോലീസ് സഹായത്തോടെ മൃതദേഹം തിരികെ കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ടായി. ഒരു സ്ഥാപനമെന്ന നിലയിൽ ജില്ലാ ആശുപത്രിക്ക് സംഭവിച്ച ഈ അലംഭാവം നിയമപരവും ധാർമ്മികവുമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ബന്ധുക്കൾക്ക് നേരിടേണ്ടി വന്ന മാനസികാഘാതവും പൊതുജന മധ്യത്തിൽ ആശുപത്രിയുടെ വിശ്വാസ്യത തകർന്നതും നിസ്സാരമല്ല. ഈ ഒറ്റപ്പെട്ട സംഭവത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല പാലക്കാട് ജില്ലാ ആശുപത്രിയുടെ അനാസ്ഥയുടെ ചരിത്രം. സമീപകാലത്ത് 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവം ആശുപത്രി അധികൃതർക്ക് മേൽ ഗുരുതരമായ ചികിത്സാ പിഴവ് ആരോപണമുയർത്തിയിരുന്നു.